പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ സമരം ചെയ്യുന്ന SFIയെ പരിഹസിച്ച് മന്ത്രി V sivankutty.
ക്ഷീണായിപ്പോയി. അണികളുടെ മുഖത്ത് ഞങ്ങളിനി എങ്ങനെ നോക്കും?
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം.
ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ പാർട്ടി ജയിക്കുന്ന കാര്യം ഇത് തന്നെ.
ഇത്രയും നാൾ സമരം ചെയ്യാതെ ഇരിക്കുകയായിരുന്നു. സമരം ചെയ്ത് ഉഷാറായി വരട്ടെ എന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ പരിഹാസം.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
കൊച്ചാപ്പക്ക് പിള്ളേരുടെ സ്വഭാവോ ചില തെണ്ടി പിള്ളേരുടെ.
ഭരിക്കുന്ന പാർട്ടിയുടെ നിറം നോക്കിയല്ല സമരമെന്നായിരുന്നു SFI സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി E അഫ്സലിന്റെ പ്രതികരണം.
അത് ഭയങ്കര തമാശ, അത് ഭയങ്കര തമാശ.
എല്ലാ സംസ്ഥാനങ്ങളുടെ മുന്നിലും കേരളം നാണം കെടും. തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
ഇപ്പൊ എല്ലാ കുരിശും എന്റെ തലയിലാ.
ഇപ്പൊ SFIക്കാർ എല്ലാ കാര്യങ്ങളും പിന്നെ മനസ്സിലാക്കണമെന്നില്ലല്ലോ. അപ്പൊ നാളെ ആരെ മനസ്സിലാപ്പിക്കാം?
ബാഹുലേൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അല്ല, അവരെന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് അറിയില്ല. അവർ തെറ്റായി മനസ്സിലാക്കിയിരിക്കുന്നുണ്ടായിരിക്കും അവർ സമരം ചെയ്യുന്നത്.
അതോടുകൂടി മൊത്തം വിദ്യാഭ്യാസ സമ്പ്രദായം പൊളിച്ചടക്കി
തിരുത്തി കുറിക്കണം. അതെ, പള്ളിക്കുടുത്തി പോകാത്ത വാശിയാ മിനിസ്റ്റർക്ക്.
ഞാൻ പിന്നെയും പറയണു, അധികം അങ്ങോട്ട് കേറണ്ട.
വിദ്യാർത്ഥി സംഘടനയ്ക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്.
എങ്ങനെ അറിഞ്ഞു? പത്രത്തിലുണ്ടായിരുന്നു, റേഡിയോയിലും പറഞ്ഞു.
തൊഴിലാളി സംഘടനകൾക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്.
മരണം വരെ സമരം ചെയ്യണം. സമരമാണ് ജീവിതം.
അവരുടെ സമരാവകാശത്തെ ഞാൻ നിഷേധിക്കുന്നില്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഇന്നലെ എന്നെ KSUക്കാർ എന്നെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ കരിങ്കൊടി കാണിച്ചല്ലോ.
എന്താ സംഭവം അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
അപ്പം ഞാൻ 10 മിനിറ്റോടെ നിന്നല്ലോ.
അതിനൊന്നും ഇല്ലേ?
ഈ സ്നേഹപ്രകടനം ഞാൻ ഒരിക്കലും മറക്കില്ല.
അവര് പിന്നെ സമരം മുദ്രാവാക്യം വിളിച്ച് തളർന്ന് പോയതിന് ശേഷമാണല്ലോ ഞാൻ അവിടുന്ന് പോയത്.
ഇവൻ ഒരുത്തനാ ഇതിനൊക്കെ കാരണം. ഇവൻ എവിടെങ്കിലും പോയാൽ അടി ഉറപ്പല്ലേ?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അപ്പൊ അതുകൊണ്ട് പിന്നെ സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ, അത് ചെയ്തോട്ടെ.
ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടി ചില അടവ് നയങ്ങൾ സ്വീകരിക്കാറുണ്ട്.
സമരം ചെയ്ത് ഇത്രയും ദിവസമൊക്കെ സമരം ചെയ്യാക്കി ഇരിക്കുന്നവരല്ലേ, ഒന്ന് സമരമൊക്കെ ചെയ്തൊന്ന് ഉഷാറായി വരട്ടെന്ന്.
ലേശം ഇളക്കമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞേക്കൂ.
അളമുട്ടിയാൽ ചേരയും കടിക്കും, ഓർത്തോ കൊരങ്ങൻ.
VS Achuthanandan മുഖ്യമന്ത്രിയായ കാലത്തും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തുമെല്ലാം SFI വിദ്യാർത്ഥി വിഷയങ്ങൾ ഉന്നയിച്ച് നിരവധി സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
എന്താ അലവലാദികളാണത്.
കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കി സമരം സംഘടിപ്പിക്കുന്നവരല്ല SFI എന്ന് ഇവിടെ മാധ്യമ പ്രവർത്തകർ സൂചിപ്പിക്കുകയാണ്.
പോട്ടെ, റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ. നന്നായി.
പാർട്ടിയുടെ നീതിബോധം. ഞങ്ങളുടെ പാർട്ടി അന്നും ഇന്നും സത്യത്തിനോടൊപ്പം മാത്രമേ നിലകൊണ്ടിട്ടുള്ളൂ. വാർത്ത കൊടുക്കുമ്പോ അത് മറക്കണ്ട. അല്ലാണ്ട് വെറുമൊരു മാധ്യമ സിൻഡിക്കേറ്റ് ആകരുത് കേട്ടല്ലോ.
എല്ലാവരും പോയിക്കോ ചെല്ലേ. ആ നീ പോയി കിടന്നോടാ. അല്ല, നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോ? പോ പോ പോ. കെടാ കെടാ കെടാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.